സെപ്റ്റംബർ പതിനഞ്ചിനാണ് ചിങ്ങം രാശിയിലേക്ക് ശുക്രൻ സംഗമിക്കുന്നത്. ഇതിന്റെ ഫലമായി പല നക്ഷത്രക്കാരെയും ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്നു. ഈ ഗ്രഹമാറ്റം ഒക്ടോബർ ഒൻപത് വരെയാണ് സംഭവിക്കുന്നത്. ജ്യോതിഷമനുസരിച്ച് ശുക്രനെ ഗുണാനുഭവങ്ങൾ ധാരാളം പ്രദാനം ചെയ്യുന്ന ഗ്രഹമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടുതന്നെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ ഗ്രഹമാറ്റത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ശുക്രൻ സമ്പത്ത്, സൗന്ദര്യം, സ്നേഹം, സുഖം എന്നിവയെ സ്വാധീനിക്കുന്ന ഗ്രഹമാണ്. ഇതെല്ലാം തന്നെ ശുക്രന്റെ മാറ്റങ്ങളിലേക്ക് ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ചിങ്ങം രാശിയിലേക്കുള്ള ശുക്രന്റെ മാറ്റം ചില നക്ഷത്രക്കാരിൽ ധാരാളം ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നു. ഈ സംക്രമണം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരിൽ മൂന്ന് രാശിയിൽപ്പെടുന്ന ഒൻപത് നക്ഷത്രജാതർക്ക് അവർ നനച്ചിരിക്കാത്ത നേട്ടങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളിൽ ഏറ്റവും മികച്ചതിലേക്കാണ് ശുക്രന്റെ സംക്രമണം ഫലം നൽകുന്നത്. കോടീശ്വര യോഗമാണ് നിങ്ങളിലുണ്ടാവുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. മേടം രാശിയിൽപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും മികച്ച മാറ്റങ്ങളാണ് ശുക്രന്റെ ചിങ്ങം രാശി സംക്രമണം നൽകുന്നത്. ഇവരിൽ അഞ്ചാം ഭാവത്തിലാണ് ഈ സംക്രമണം സംഭവിക്കുന്നത്. അതുമാത്രമല്ല, സമ്പത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ മികച്ചു നിൽക്കുകയും ചെയ്യുന്നു. പ്രണയിക്കുന്നവർക്ക് അത് വിവാഹത്തിലേക്ക് എത്തുന്നതിനുള്ള യോഗം കാണുന്നു. കൂടാതെ പുതിയ ബന്ധങ്ങൾക്ക് മികച്ച സമയമാണ് എന്നതിലും സംശയം വേണ്ട. വിവാഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ദാമ്പത്യജീവിതത്തിലും സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തുന്നു. എല്ലാവരും അത്ഭുതപ്പെടുന്ന തരത്തിൽ ഒരു ഉയർച്ച നിങ്ങൾക്കുണ്ടാവും. നിക്ഷേപങ്ങളിൽ ഏറ്റവും മികച്ച സമയമാണ്. ഇത് സാമ്പത്തിക സുരക്ഷിതത്വം നിങ്ങൾക്ക് നൽകുന്നു. ബിസിനസ് ചെയ്യുമ്പോൾ പങ്കാളികൾ തമ്മിൽ പരസ്പര ധാരണയുണ്ടാവുന്നതിനും യോഗം കാണുന്നു. വിദേശയാത്രയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. തുലാം രാശിയിൽപ്പെടുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് പതിനൊന്നാം ഭാവത്തെയാണ് ഈ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. അനുകൂലമായ നിരവധി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. തുലാം രാശിയുടെ അധിപനാണ് ശുക്രൻ. സാമ്പത്തിക നേട്ടങ്ങൾ, അംഗീകാരം, ആഗ്രഹപൂർത്തീകരണം എന്നിവയ്ക്കുള്ള യോഗം കാണുന്നു. ജോലി ചെയ്യുന്നവരിൽ സ്ഥാനക്കയറ്റവും ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സാഹചര്യവും തേടിയെത്തുന്നു. സഹപ്രവർത്തകർക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ സാധിക്കും. അതെല്ലാം നിങ്ങളുടെ ജോലിയുടെ ഉയർച്ചയിലേക്കാണെത്തുന്നത്. സാമ്പത്തിക ലാഭം പല കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്തും. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും മികച്ച സമയമാണ്. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അടുത്തതായി വൃശ്ചികം രാശിയിൽപ്പെടുന്ന അനിഴം, തൃക്കേട്ട, വിശാഖം നക്ഷത്രക്കാർക്ക് ചിങ്ങത്തിലെ ശുക്രന്റെ സംക്രമണം അവരുടെ പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ കരിയറിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. മാത്രമല്ല, ബിസിനസ്സിൽ ഇരട്ടി നേട്ടം കൊണ്ടുവരുന്നു.
പാർട്ട്ണർഷിപ്പിൽ ആരംഭിക്കുന്ന ബിസിനസ് അതിന്റെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പുതിയ ജോലി ലഭിക്കുന്നതിന് യോഗം കാണുന്നു. കൂടാതെ ജോലിയിൽ സ്ഥാനക്കയറ്റവും ഉയർച്ചയും ശമ്പളവർദ്ധനവും തേടിയെത്തും. തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഗുണാനുഭവങ്ങളാണ് തേടിയെത്തുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം കാണാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. പ്രണയിക്കുന്നവർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്.